ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അതും ഇതുപോലെയുള്ളൊരു കവർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് വീട്ടിൽ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലുള്ള കവറുണ്ടല്ലോ, പോളിത്തീൻ കവറൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ വീട്ടിലൊക്കെ എന്തായാലും ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം ഞാനൊരു കവർ അതിലെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതേപോലെ ഒരു കല്യാണ പത്രികയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും കുട്ടികളുടെ ബുക്കിൻ്റെ ചട്ടയായാലും കുഴപ്പമില്ല, മുകളിലുള്ള കവർ കട്ടിയുള്ള കവർ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെയുള്ള നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ അങ്ങനെ ഈ ചുമരോട് ചേർത്തി വെച്ചിട്ട് നമുക്കത് നീക്കിയിട്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റാത്ത ഏരിയയിലൊക്കെ നമ്മൾ ഇതുപോലെ ഈ ഒരു കവറും ഈ ഒരു കല്യാണ പത്രിക യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള പൊടികളും എല്ലാം നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ ഈ ടി വി സ്റ്റാൻഡിൻ്റെ സൈഡിലൊക്കെ പൊടികളുണ്ടാവും. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലുള്ള പൊടികളൊക്കെ നമുക്ക് സുഖമായി തന്നെ പുറത്തേക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ നമ്മൾ സോഫയുടെ ഇതുപോലെയുള്ള സെൻറ്റർ പോർഷനൊക്കെ ഉണ്ടല്ലോ, അവിടെ നമ്മളൊക്കെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുട്ടികൾ ബേക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് സോഫയുടെ ഈ ഒരു ജോയിൻറ്റിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറുമ്പൊക്കെ വരും. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത ടിപ്പ്, ഇതുപോലെ നമ്മൾ കവറിൽ ഇതുപോലെ ചില്ലിൻ്റെ കുപ്പിയോ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് അത് രണ്ടും കൂട്ടി തട്ടിയിട്ടും ചില്ലിൻ്റെയൊക്കെ ആണെങ്കിൽ പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. ആ ടൈമിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ടെണ്ണം ഇതുപോലെ വെച്ചിട്ട് അതിനൊന്ന് നല്ല പോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് കൂട്ടി കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് അങ്ങും ഇങ്ങും തട്ടിയിട്ട് പൊട്ടുക അല്ലെങ്കിൽ ചരിഞ്ഞു പോവുക അങ്ങനെയൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കവറിലാണെങ്കിലും ചരിഞ്ഞു പോവാത്ത രീതിയിൽ നമ്മൾ എന്തിനെങ്കിലും ബാഗിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ചൂലൊക്കെ ഉണ്ടല്ലോ, ഉള്ളൊക്കെ വീട്ടിനകമൊക്കെ അടിച്ചു വാരുന്ന ചൂലിൽ നമ്മൾ ഇതുപോലൊരു പോളിത്തീൻ കവർ ഇതുപോലൊന്ന് അതിൻ്റെ മോ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. കുറച്ച് നന്നായി തന്നെ നമ്മളിതുപോലെ ഒന്ന് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. അതായത് ഈ ചൂലിൽ നിന്ന് ഈ കവർ അഴിഞ്ഞു പോകാത്ത രീതിയിലാക്കി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ നമ്മൾ മാറാലയൊക്കെ തട്ടാനായിട്ട് നമ്മൾ ചൂല് യൂസ് ചെയ്ത് തട്ടുന്ന സമയത്ത് ആ ചൂലിലൊക്കെ മാറാലയുടെ ആ ഒരു ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വൃത്തികേടാവും. പിന്നെ നമ്മൾ ഈ ചൂല് വൃത്തിയായി കഴുകി കഴുകി ഉണക്കാനൊക്കെ വെക്കേണ്ടി വരും. അപ്പം അങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ ഇതുപോലൊരു കവർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഫാനൊക്കെ തട്ടുന്ന സമയത്തൊക്കെ ഈ ഒരു കവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടി വൃത്തിയായി പോവുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഈ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കവർ എടുത്ത് കളഞ്ഞാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് പൊടി തട്ടാനും എല്ലാം നമുക്ക് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഈ ചൂലുണ്ടല്ലോ, ചൂലിൽ നമ്മൾ ഈ ചൂലിൻ്റെ ആ ഒരു നമ്മളൊരു കവർ ഇട്ടിട്ടുണ്ടല്ലോ, കവർ കുറേ നാൾ കഴിയുമ്പോൾ അത് ലൂസായി വരാറുണ്ട്. ലൂസായി വരുമ്പോൾ നമുക്ക് ഈ ചൂലിൻ്റെ ഓരോ ഇതിലും ഇങ്ങനെ ആ ഒരു ആ ജോയിൻറ്റിൽ കൂടെ പുറത്ത് വന്നിട്ടും ഒക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ പുതിയതായിട്ടൊക്കെ ചൂല് വാങ്ങുന്ന സമയത്ത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ കവറിനെ ഇതുപോലെ രണ്ട് മടക്കാക്കി മടക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ അയൺ ബോക്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ വേണമെങ്കിൽ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് അടുപ്പിൽ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ വെച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചൂടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കറക്റ്റായി തന്നെ ആ ഒരു ഇതിൽ നമ്മൾ കറക്റ്റായിട്ട് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചൂല് കേട് വരില്ല. അതായത് ഇത് കറക്റ്റ് എന്നിട്ട് തുണി യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് അവിടെ ഒട്ടി അവിടെ ഇരിക്കും. അപ്പോൾ നമുക്ക് ചൂല് ഇതുപോലെ അതിനകത്ത് നിന്ന് വേർവിട്ട് ചൂല് വരുന്നതും അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ടൈറ്റായി തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചൂലൊക്കെ പുതിയതായിട്ട് വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനിവിടെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഈ കവറിനെ ഞാൻ ഇതുപോലെ ഒരു മൂന്ന് മടക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അടിവശത്ത് നമ്മൾ ഇങ്ങനെ കത്രിക യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നീളത്തിൽ, ഒരുപാട് വേണ്ട, ഈ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ പകുതിയോളം തന്നെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. എത്ര ചെറുതാക്കാൻ പറ്റുമോ ആ രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാനിതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഫുള്ളായി നമ്മൾ ശരിക്കും ഒരു ഇതുപോലെ കട്ടാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിൽ വല്ല സ്റ്റിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. സ്റ്റിക്ക് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഈ ഒരു കവർ യൂസ് ചെയ്തിട്ട് നമുക്ക് മാറാലയൊക്കെ സുഖമായിട്ട് തട്ടാനായിട്ട് തട്ടി കളയാനായിട്ട് സാധിക്കും. നമ്മൾ ശരിക്കും മാറാലയുടെ സ്റ്റിക്കൊക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ സ്റ്റിക്കിന് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ചുറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ വല്ല കയറുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് സുഖമായിട്ട് മാറാല തൊട്ടി ഇല്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് മാറാല തട്ടിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല പോലെ തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കവറ് കളയുകയും ചെയ്യാം. നമ്മുടെ വീട്ടിൽ എന്തായാലും ഇഷ്ടം പോലെ കവറുകളൊക്കെ ഉണ്ടാവും. നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങുന്ന സമയത്തൊക്കെ നമുക്കിതുപോലുള്ള കവറുകളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ടൈറ്റായി തന്നെ നമ്മൾ കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് മാറാലയൊക്കെ സുഖമായി തന്നെ നമുക്ക് തട്ടിക്കളയാം കേട്ടോ. നമ്മൾ ഫാനിൻ്റെ ആണെങ്കിലും അതുപോലെ നമ്മൾ ഇപ്പോൾ ഇതുപോലെ കബോർഡൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കബോർഡൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് തട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ഡസ്റ്റ് എല്ലാം തന്നെ സുഖമായിട്ട് പോവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു കവർ യൂസ് ചെയ്തിട്ടുള്ളത് തന്നെയാണ് കേട്ടോ അടുത്ത ടിപ്പ്.
ഇപ്പം ഞാൻ ഇതുപോലൊരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. കവർ എടുത്തിട്ട് അതിന് ഞാൻ ശരിക്കും രണ്ടായി കട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ അതിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ കവറിനെ ഇതുപോലെ രണ്ടാക്കിയിട്ട് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് ബോട്ടിൽ പഞ്ചസാര ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ പഞ്ചസാരയുടെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ കവർ ചെയ്യണമെങ്കിൽ അതിനകത്ത് ഉറുമ്പൊന്നും വരില്ല കേട്ടോ. അതുപോലെ നമുക്ക് നല്ല അതിനകത്ത് പാറ്റയും പ്രാണിയും കയറി വരില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മളിതുപോലെ കവറിലെ കുപ്പിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് പോകണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ ടി കുട്ടികൾ ടിഫൻ പാത്രത്തിലൊക്കെ കറിയാക്കി കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി അതേപോലെ നമ്മൾ കയ്യിലൊക്കെ വളയിടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ വള കയറാൻ ഭയങ്കര ടൈറ്റ് ആവുന്ന സാഹചര്യങ്ങൾ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ കവറിനെ നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ വളയിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വേദനിക്കാതെ തന്നെ എത്ര ചെറിയ വളയാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് നമുക്ക് ഈ കയ്യിലോട്ട് നമുക്ക് ഇടാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ വളയിടുമ്പോൾ കുറച്ച് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ വളയിടുമ്പോൾ കരയും. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൈ വേദനിക്കാതെ തന്നെ നമുക്ക് വള പെട്ടെന്ന് ഇടാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് പേസ്റ്റും അതേപോലെ ബ്രഷൊക്കെ നമ്മൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ കൂട്ടി ഒരു കവറിലാക്കി കൊണ്ടുപോകുന്നതിനേക്കാളും ഇതുപോലെ കവറിൻ്റെ ഗ്ലൗസ് ഉണ്ടാവുമല്ലോ, ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഓരോ ബ്രഷും നമ്മൾ ഓരോ ഫിംഗറിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതേപോലെ പേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ഒരു ഫിംഗറിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ കൂട്ടി ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മുടെ ലഗേജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓരോ ബ്രഷും കൂട്ടി ചേർന്നിട്ട് അതിൻ്റെ സ്ട്രിങ്കേഴ്സ് ഇങ്ങനെ ഒരുമിച്ചാവുക ഒന്നും ചെയ്യില്ല കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മളിതുപോലെ നമ്മൾ ഷോളൊക്കെ ഉണ്ട്, നമ്മൾ മഫ്തയൊക്കെ കുത്തുന്ന സമയത്ത് ഇതുപോലുള്ള ഷോൾ യൂസ് ചെയ്ത് കുത്തുമ്പോൾ ഈ ഒരു പിന്ന് ശരിക്കും ഉള്ളിൽ ഈ ഒരു ഷോൾ ശരിക്കും ഈ പിന്നിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് പിന്നെ നമുക്കിത് ആവശ്യം കഴിഞ്ഞ് അഴിക്കുമ്പോൾ ആ പിന്ന് നമുക്ക് ശരിക്കും അഴിക്കാനായിട്ട് സാധിക്കില്ല. ആ ടൈമിൽ ഇതുപോലെ ചെറിയൊരു പീസ് കവറിൻ്റെ ചെറിയൊരു പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ പിന്നിൽ ആദ്യം കുത്തിയിട്ട് നമ്മൾ പിന്നെ നമ്മുടെ സാരിയിലാണെങ്കിലും ബ്ലൗസിലാണെങ്കിലും അതുപോലുള്ള ഷോളുകളിലൊക്കെ നമ്മൾ കുത്തുകയാണെന്നുണ്ടെങ്കിലും അത് ഈ ശരിക്കും ഈ ഒരു ഡ്രസ്സ് നമ്മുടെ ഈ ഒരു പിന്നിൽ കുടുങ്ങിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റാണ്ട് ചിലപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ കീറി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ കവർ യൂസ് ചെയ്തിട്ട് ഗ്യാസ് കുറ്റിയിലുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഗ്യാസ് കുറ്റിയൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഗ്യാസ് നിറച്ച കുറ്റി നമ്മുടെ വീട്ടിനകത്ത് കൊണ്ടുവന്നു നമുക്കത് നമ്മുടെ അകത്തേക്ക് കൊണ്ട് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വലിച്ചുകൊണ്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ ചു ഇതുപോലെ നമ്മുടെ നിലത്തിലൊക്കെ വരപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിതുപോലൊരു കവർ വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ സിലിണ്ടർ വെച്ചിട്ട് നമ്മൾ വലിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അതേപോലെ നമുക്കത് നിലമൊന്നും വരപ്പെടുക അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ ഒരു കവർ വേറൊരു കവർ എടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കയ്യിൽ ഒരല്പം ഓയിൽ തടവിയിട്ട് നമ്മളിതുപോലെ ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഞാനിതിനെ ഫ്രീസറിനകത്താണ് കേട്ടോ ഞാൻ വെക്കാൻ പോണത്. മിക്ക വീടുകളിലും ഫ്രീസറിൽ നല്ല പോലെ തന്നെ ഐസ് കട്ടിയായി നിൽക്കും. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ ഫ്രീസറിനകത്ത് എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എടുക്കുന്ന സമയത്ത്, തണുപ്പിച്ചിട്ട് അത് എടുക്കുന്ന സമയത്ത് ആ പാത്രമാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഫ്രീസറിൽ നിന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളിതുപോലൊരു കവർ വെച്ച് കൊടുത്തിട്ട്, എണ്ണ തടവിയിട്ടുള്ള കവർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് സാധനം വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കത് എടുക്കാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ പുതിയ മോഡലുള്ള ഫ്രിഡ്ജിലൊന്നും ഇതുപോലെ ഐസ് പെട്ടെന്ന് പിടിക്കുന്നില്ല. കുറച്ച് മുന്നേ ഉള്ള ഫ്രിഡ്ജ് ഫ്രിഡ്ജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഫ്രീസറിനകത്ത് ഇതുപോലെ നല്ല പോലെ ഐസ് കട്ടയായിട്ട് നിൽക്കും. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊന്ന് നമ്മൾ വെച്ച സാധനം എടുക്കാൻ. അപ്പോൾ നമ്മളിതുപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.